നാടും വീടും വിട്ടുപോകും. കാണാത്ത നാട്, കുടിക്കാത്ത വെള്ളം, പഠിക്കാത്ത ഭാഷ, ഇടപെടാത്ത ആൾക്കാരായിട്ട് ഇടപെടും. പൊന്നുമോനെ കൊണ്ട് ഗുണം നേടും. തല കണ്ട നാളക്ക് ദോഷാന്ന് പറയണ്ട. ഇവനെ പിടിച്ച് കള്ളസത്യം ഇടരുത്, ചൂലുകൊണ്ടടിക്കരുത്. ഭാവിക്ക് മിടുക്കനാവും, മുതലാളിയാവും, സാധുക്കളെയൊക്കെ രക്ഷിക്കും. പണത്തിന്റെ മുകളിൽ പവറടിക്കും. അമ്മയുടെ വയറ് തപ്പി കഞ്ഞി കൊടുക്കും. ഈ മോന്റെ നാളുകൊണ്ട് നന്നാവും. അയ്യപ്പസ്വാമിന്റെ മലമോട് കയറി വരണം. ശിവക്ഷേത്രത്തിൽ വിളക്കുമാല ചാർത്തണം. ശിവനെ വന്ദിക്കണം. പുതിയ ഭവനത്തിലിരിക്കാൻ ലക്ഷണമുണ്ട്. അച്ഛന്റെ മനസ്സ് പല വഴിക്ക. ഒരു കടത്തിലാണ് ഇപ്പോഴത്തിരിപ്പ്. കടം തീർന്ന് ധനം വർദ്ധിക്കും. കല്യാണം ഒന്നെ കഴിക്കൂ. ഭാര്യ വീട്ടുകാരുടെ ധനം മുതലെടുത്ത് പവറടിക്കും. ഭാവിയിൽ വിജയിക്കും. ആള് സൂത്രക്കാരനാ. എന്തൊരു കുറ്റം ചെയ്താലും ഞാൻ ചെയ്തില്ല എന്ന് പറഞ്ഞ് മറ്റൊരാളെ കുറ്റക്കാരനാക്കി ബാക്കിൽ വിജയിക്കാൻ സമർത്ഥതയുണ്ട്. ദോഷമില്ലാട്ടാ.
കലാകാരൻ എന്തേലും
അല്ലേ പറഞ്ഞ കലയോട് ബന്ധപ്പെട്ട മോനാണെന്ന്. കലാകാരന്റെ സ്ഥാനമൊക്കെ ഉണ്ടവന്.
വാടാ.